Hello friends, welcome to Puli Inji. നമ്മൾ സിനിമക്ക് പോവായിരുന്നു. അപ്പൊ ഓട്ടോറിക്ഷ വണ്ടി പഞ്ചറായി പോയി ഇങ്ങോട്ട് വന്നത്. പഞ്ചറായി പോയി. Hi guys. Wow, പോലെ. Wow. നമ്മള് സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ ഒരു സിനിമയാണ് കാണാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ ഫ്രണ്ട്സ്? ഞാൻ ഒരു റോഡിനെ സംസാരിക്കുന്നത്, അവിടെ വണ്ടി പോലെ ഒച്ചയില്ലേ, അപ്പം എന്റെ ഒച്ച കേൾക്കുന്നുണ്ടോ? വണ്ടിയൊക്കെ റെഡിയാക്കി വെച്ച് നമ്മൾ പോയപ്പോൾ അവിടെ നല്ല ബ്ലോക്ക്. ഇവിടെ ഏകദേശം അരമണിക്കൂറുണ്ട് തിയേറ്ററിൽ പോവാൻ വേണ്ടിയിട്ട്. നാല് അഞ്ചിനാണ് സിനിമ തുടങ്ങുന്നത്. നമ്മളെത്തിയപ്പോൾ നാല് എഴുപതായി. പക്ഷെ ഭാഗ്യം കൊണ്ട് സിനിമ തുടങ്ങിയില്ല ഫ്രണ്ട്സ്. നമ്മളവിടെ എത്തിയിട്ട് ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞു സിനിമ തുടങ്ങാൻ. ഞാൻ സിനിമ കാണുവാണ്. സീക്രട്ട്. സിനിമ തുടങ്ങുന്ന മുന്നേ ആ പരസ്യമൊക്കെ കാണിച്ചോണ്ടിരിക്കുമല്ലേ, അതിങ്ങനെ സ്ക്രീനിൽ കാണിച്ചോണ്ടിരിക്കുവാന്ന്.
Bye bye.
അങ്ങനെ സിനിമ കഴിഞ്ഞു. അടിപൊളി സിനിമയായിരുന്നു, ഒരു രക്ഷയില്ല, അടിപൊളി. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഞാൻ വിചാരിച്ചു പുഷ്പയുടെ സിനിമ, അപ്പൊ വേറെ സിനിമ ആയിപ്പോയി. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye. Sanvika Jai. അവിടെ സൈഡിൽ കുറേ ടോയ് കാർ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഈ എനിക്ക് അതിൽ കയറണം എന്ന് പറഞ്ഞിട്ടാണ് അച്ഛനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നത്. ഞാൻ അങ്ങനെ കാറിൽ കയറി. പക്ഷെ ആ അങ്കിള് ഭയങ്കര സ്ലോ ആയിട്ടാണ് ഓടിക്കുന്നത്. അവിടെ ഫുള്ള് തിരക്കായിരുന്നു, അതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് എനിക്ക് അത്രയും വലിയ ഇഷ്ടമൊന്നും പെട്ടില്ല. ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു നടക്കാൻ. ഇനി അടിപൊളി വീഡിയോസൊക്കെ വരുന്നുണ്ട് ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ. ഉമ്മ.